ഈ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ജാനുവരി മാസത്തിൽ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരു സുഗ്രാമത്തിൽ നമ്മളൊരു ക്ഷേത്ര സങ്കേതത്തിൽ പോയപ്പോണ്ടായ ഒരു അനുഭവം. അവിടെ വളരെ കാലമായിട്ട് അവർ ജീർണോദ്ധാരണത്തിന് പരിശ്രമിക്കുകയാണ്. അങ്ങനെ നവീകരണത്തിൻ്റെ ഒരു പ്രധാന ഘട്ടം ആയ സന്ദർഭത്തിൽ നമ്മളവിടെ ചെല്ലണമെന്ന് അവർക്ക് വളരെ നിർബന്ധം. പലപ്പോഴും അവിടെ പോയിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോൾ അവർ വന്നു, ആശ്രമത്തിൽ വന്നു, ഡേറ്റ് നോക്കി. ഒരു തരത്തിലും അവരുദ്ദേശിക്കുന്ന സമയത്തൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. വൈകുന്നേരം നോക്കി, സന്ധ്യയ്ക്ക് നോക്കി, ഉച്ചയ്ക്ക് ശേഷം നോക്കി, ഉച്ചയോട് അടുപ്പിച്ച് നോക്കി, ഒന്നും ഒഴിവില്ല. എന്നാൽ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യൂ, അവിടെ നിന്ന് കയറണമെന്നല്ലേ ഉള്ളൂ, ഇന്ന് രാവിലെ ആറ് മണിയാകുമ്പോൾ വരാം, സ്വാമി എപ്പോഴാണെന്ന് വെച്ചാൽ വന്നാൽ മതി. നമ്മൾ വിചാരിക്കണത് അവിടെ ഒരു എൻ്റെ കമ്മിറ്റിക്കാരൊരു അഞ്ചാറ് പേരുണ്ടാവുമായിരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. ചെന്നപ്പോൾ പത്തൊന്നും മുന്നൂറ് പേര് കാത്തിരിക്കുകയാണ് രാവിലെ ആറു മണിക്ക് തന്നെ. വളരെ അത്ഭുതവും സന്തോഷവും തോന്നി. സന്തോഷം തോന്നിയത് എന്നെ കേൾക്കാൻ കുറേ പേര് വന്നല്ലോ എന്നുള്ളതല്ല, മറിച്ചൊരു സന്യാസിയുടെ ക്ഷേത്ര സന്ദർശനത്തോടനുബന്ധിച്ച് ഞങ്ങൾ എത്തിപ്പെടണമെന്ന ചിന്തയോടുകൂടി അതിരാവിലെ ആറു മണിക്ക് പത്ത് മുന്നൂറ് പേര് എത്തുന്നൊരവസ്ഥ നമ്മുടെ ഒരു ഗ്രാമത്തിൽ ഉണ്ടായല്ലോ എന്ന സന്തോഷം. അല്ലാണ്ട് എൻ്റെ പരിപാടിക്ക് വന്നു എന്നുള്ള സന്തോഷമല്ല. അതിൽ സന്തോഷവുമില്ല, സങ്കടവുമില്ല, രണ്ടുമില്ല. അങ്ങനെയുള്ളവർ ഒത്തുചേർന്നപ്പോൾ ഒന്നുകൂടിയാ പറയാം, ആ പത്ത് മുന്നൂറ് പേരിൽ എന്തായാലും ഒരു തൊണ്ണൂറ് ശതമാനം പേരും അമ്മമാരാണ്, സ്ത്രീദേഹങ്ങളാണ്. അപ്പോൾ അതിനേക്കാൾ സന്തോഷം. കാരണം അമ്മമാരുടെ ജാഗ്രതയാണ് സമാജത്തിൻ്റെ ജാഗ്രതയായി തീരുന്നത്. അങ്ങനെയുള്ള സദസ്സിൽ ഒത്തുകൂടിയപ്പോൾ നമ്മൾ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: ഈ കൂട്ടത്തിൽ ഒരു നാൽപ്പത്തിയഞ്ച് അമ്പത് വയസ്സ് കഴിഞ്ഞവർ എത്ര പേര് കൊച്ചു കുട്ടികളാവുന്ന സമയത്ത് അമ്മമ്മയിൽ നിന്ന്, അച്ഛമ്മയിൽ നിന്ന് അഥവാ മുത്തശ്ശിയിൽ നിന്ന് ധാർമ്മിക പാഠങ്ങൾ നൽകുന്ന കഥകൾ കേട്ടിട്ടുണ്ട്? ഇതാണ് ചോദ്യം. ലളിതമായ ചോദ്യമാണ്, ഒരു പ്രയാസവും ഇല്ല. ആ പത്ത് ഇരുന്നൂറ്റി എഴുപതോളം വരുന്ന അമ്മമാരിൽ ഒരു ഇരുന്നൂറ്റമ്പതിലധികം പേരും കൈപൊക്കി, ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കൊച്ചു കുട്ടികളാവുന്ന സമയത്ത് മുത്തശ്ശിയിൽ നിന്ന്, അമ്മമ്മയിൽ നിന്ന്, അച്ഛമ്മയിൽ നിന്ന് ധാർമ്മിക പാഠങ്ങളെ കേട്ടിട്ടുണ്ട്.
വളരെ സന്തോഷം. ഇനി ഞാൻ രണ്ടാമത്തെ ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. പക്ഷേ ആ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഒരു വേദമന്ത്രം നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് ഉപനിഷത്തിൽ നിന്നൊരു മന്ത്രം അവരെ കേൾപ്പിച്ചു. മന്ത്രം ഇതാണ്: സമൂലോ വാ ഏഷ പരിശുഷ്യതി യോ നൃതമഭിവദതി. സമൂലഹ വാ ഏഷ പരിശുഷ്യതി യഹ അനൃതം അഭിവദതി. ആരാണോ നുണ പറയുന്നത്, ആരാണോ അസത്യം പറയുന്നത്, അവർ വേരോടുകൂടെ ഉണങ്ങിപ്പോകും. അതാണ് മന്ത്രത്തിൻ്റെ അർത്ഥം. കൊമ്പുണങ്ങിയാൽ വീണ്ടും തഴുക്കാം, ചില്ലുണങ്ങിയാൽ വീണ്ടും തഴുക്കാം, തൈത്തടി ഉണങ്ങിയാൽ തന്നെയും പിന്നെയും തഴുക്കാം. പക്ഷെ വേരോടുകൂടെ ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തഴുക്കില്ല. ഇതാണ് മന്ത്രം. ഇനി ഞാൻ ചോദ്യം ചോദിക്കാം. ഇങ്ങനെ മുത്തശ്ശിയിൽ നിന്ന്, അമ്മമ്മയിൽ നിന്ന്, അച്ഛമ്മയിൽ നിന്ന് കേട്ട നിങ്ങൾ എത്ര പേര് നിങ്ങളുടെ പേരക്കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്? ഇതാണ് ചോദ്യം. മൂന്നേ മൂന്ന് കൈകളാണ് പൊങ്ങിയത്. ഒരു പക്ഷേ ഈ മന്ത്രം ചൊല്ലാതെയാണ് ചോദിച്ചതെങ്കിൽ ചിലപ്പോൾ ഇരുന്നൂറ് കൈ പൊങ്ങുമായിരുന്നു, എനിക്കറിയില്ല. പക്ഷെ നുണ പറഞ്ഞാൽ വേരോടുകൂടെ ഉണങ്ങിപ്പോകുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് ചോദിച്ചത്. മൂന്നേ മൂന്ന് കൈകളാ പൊങ്ങിയത്. ചിന്തിക്കുക, നമുക്ക് ക്ഷേത്രങ്ങളോ ആശ്രമങ്ങളോ ഉണ്ടായിട്ട് എന്ത് കാര്യമാണ്? അതിൻ്റെ പ്രയോജനത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാൻ, ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ, ഇത് പറയുന്ന സമയത്ത് ഈ സനാതന ധർമ്മം നിലനിൽക്കുന്നത്, നിലനിന്നത് നിസ്സംശയം പറയാം കുടുംബങ്ങളിലൂടെയാണ്, നിസ്സംശയം പറയാം കുടുംബങ്ങളെ കൊണ്ടാണ്. ലോകത്ത് അത്യന്തം മഹിമയാർന്ന ഒട്ടനവധി പ്രാചീന സംസ്കാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഭാരതീയ സംസ്കാരം മാത്രമൊന്നുമല്ല, അങ്ങനെ ആരും ധരിക്കരുത്.